കൊച്ചു ടിവിയിലെ പഴയ കാർട്ടൂൺസ്, I mean പണ്ടൊരു 10 20 30 കാർട്ടൂൺസൊക്കെ റിലീസായിട്ടുണ്ടാവും. നമ്മുടെ കൊച്ചു ടിവി പണ്ട് സീനായിരുന്നു, ഇപ്പം അത് ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്ന 30 കാർട്ടൂൺസ്. നിങ്ങൾക്ക് എത്ര കാർട്ടൂൺസ് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കൊരുപാട് കാർട്ടൂൺസ് ഓർമ്മയുണ്ടായിരുന്നു കൊച്ചു ടിവിയിൽ വന്നേ. അങ്ങനെ 30 കാർട്ടൂൺസ് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. ആ കാർട്ടൂൺസിനെ കുറിച്ച് ഞാൻ പറയുന്നത്. അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം അറിയണം. കൊച്ചു ടിവി എന്ന് പറയുന്നത് പണ്ട് നല്ല നല്ല സൂപ്പർ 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 കാർട്ടൂൺസ് ഇടുന്നതായിരുന്നു. ഇപ്പം എന്തൊക്കെയോ തോന്നി എന്തെങ്കിലും ഇടാന്ന് വെച്ചിട്ട് അവർ ഇടുന്നത് എനിക്ക് തോന്നുന്നത്. അതൊക്കെ പിന്നെ വേറെ വീഡിയോ പറയാം. നമുക്ക് നേരെ 30 കാർട്ടൂണിലേക്ക് പോവാം. ഇതിൽ ഞാൻ 30ാമതായിട്ടിടുന്ന ഡോറ ആൻഡ് ബുജി. ഇത് ഞാൻ ഫേമസ് ആയതുകൊണ്ട് മാത്രം ഇടുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ കാർട്ടൂണേ ഇടില്ല. I mean Dora and Bujji എന്ന് പറയുന്നത് ഒരു കണ്ണ് കാണാത്ത കുട്ടിയും ചെവി കേൾക്കാത്ത കുട്ടിയുടെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും അർത്ഥം ഉണ്ടാവും. ഇതിൽ ഡോറയ്ക്ക് ഓൾറെഡി വട്ടാണ്, അതിൻ്റെ കൂടെ ഒരു മുഴുവട്ടാക്കാൻ വേണ്ടി ബുജി വരുന്നുണ്ട്. I mean അരവട്ടും അരവട്ടും കൂടി ജോയിൻ ആകുമ്പോൾ നമുക്കറിയാം മുഴുവട്ടാവും. അങ്ങനെ ഒരു വട്ടായിട്ട് ഇവർ പോകുന്ന യാത്ര. അപ്പം ശരിക്കും പറഞ്ഞ ഈ കാർട്ടൂണിൻ്റെ തെറ്റല്ല. I mean നിങ്ങൾക്കറിയാം ഒരു LKG level കാർട്ടൂണാണ്. I mean LKG കുട്ടികൾക്ക് കാണാൻ പറ്റിയ കാർട്ടൂൺ ആയതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ. അപ്പോൾ ഇതിനെ കുറ്റം പറഞ്ഞൊന്നും കാര്യമില്ല, ഡോറയും ബുജി ഇങ്ങനെ ആയിന്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോകാം. നമ്പർ 29 ആയിട്ട് വരുന്നത് അന്നാസ് ടൈൽ. അതുപോലെ ഈ കാർട്ടൂൺ എത്ര പേര് കണ്ടോയെന്ന് എനിക്കറിയില്ല, ബട്ട് ഞാൻ കണ്ടു. നാലഞ്ച് കുട്ടികളൊരു കഥ വായിക്കും. ആ കഥയിലുള്ളപ്പോൾ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ആനിമേഷനായിട്ട് തന്നെ കാണിക്കും. ഞാൻ മാത്രമായിരിക്കില്ല കണ്ടേ, എന്നെ തുടർന്ന് കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ലേ. അങ്ങനെ കണ്ടവരും മറക്കാതെ താഴെ ഒരു കമൻറ്റ് ഇടുക. അതുകൊണ്ടാണ് അടുത്ത കാർട്ടൂണായിട്ട് എൻ്റെ ലിസ്റ്റ് ഞാൻ പറയുന്നത് മാജിക് വണ്ടർലാൻഡ്. ബാക്കിയുള്ള കാർട്ടൂണൊക്കെ 2D animation എന്ന് വെച്ചാൽ നോർമൽ റെഗുലറായിട്ട് ഏത് രീതിയിലാണ് കാർട്ടൂൺ കൊണ്ടുവരുന്നത് ആ രീതിയിലാണ് കൊണ്ടുവരുന്നത്. ഇവർ കുറച്ച് വെറൈറ്റി പിടിക്കാവുന്ന രീതിയിലായിരിക്കും എന്താ പറയുക 3D animation രൂപത്തിൽ കൊണ്ടുവന്നത്. മാജിക് ടൈപ്പ് കാർട്ടൂണാണ്. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ അടുത്ത കാർട്ടൂൺ പോകും. ഇത് കഴിഞ്ഞിട്ട് അടുത്ത 27 ആയിട്ട് പറയുന്ന കാർട്ടൂണിൻ്റെ പേരാണ് ഗ്ലോറിയ the വീട്, ഗ്ലോറിയൻ്റെ വീട്. I think ഈ കാർട്ടൂൺ പണ്ട് കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ല, മാക്സിമം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ കഥ പറയുകയാണെങ്കിൽ ഈ ഗ്ലോറിയ എന്ന് പറഞ്ഞ പെണ്ണുണ്ട്. ആ പെണ്ണിൻ്റെ വീട്ടിൽ നടക്കുന്നതും അവളെ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ ഒരു ദിവസം സംഭവിക്കുന്നത് അതൊക്കെയാണ് ഇതിലെ എപ്പിസോഡ്. അതുപോലെ ഗ്ലോറിയുടെ വീട്ടിൽ 5 പേരുണ്ടാവും, അതുപോലെ ഒരു പൂച്ചയും ഉണ്ടാവും. ശരി, എനിക്കത് പൂച്ചയാണോ പറയേണ്ടത് അല്ലെങ്കിൽ നായാണോ പറയണത് ഭയങ്കര ഡൗട്ടുണ്ട്. കാണാൻ നമുക്കൊരു പകുതി ഒരു പട്ടീനെ പോലെയുണ്ട്. ഈ കാർട്ടൂൺ ഭയങ്കര ഫണ്ണും നല്ല ഇൻട്രസ്റ്റിംഗും ആയിരുന്നു കാണാൻ. ചെറിയ സ്റ്റോറി ഭയങ്കര വലുതാക്കി കാണിക്കുകയാണെങ്കിലും ഭയങ്കര ഫണ്ണായിരുന്നു. അപ്പോൾ നേരെ അടുത്ത കാർട്ടൂൺ പോവാം. കഴിഞ്ഞിട്ടാണ് എൻ്റെ താരം, I mean എനിക്ക് ഭയങ്കര ഫേവറേറ്റ് എന്നൊക്കെ പറയാം, അതാണ് അവതാർ the last air bender. എല്ലാവരും വന്ന് ചോദിക്കില്ല ഇത്രയും ഭയങ്കര ഫേവറേറ്റും ഇത്രയും സൂപ്പറായ കാർട്ടൂൺ എടുത്ത് ഈ 26-ലിട്ട് എന്താണെന്ന് ചോദിക്കില്ല. ഇത് ഞാൻ റാങ്ക് ചെയ്തിട്ടല്ല ഇടുന്നത്, ഞാൻ റാൻഡമിലിയാണ് ഇങ്ങനെ ഇടുന്നത്. അതുകൊണ്ടാണ് ഇത് 26 ഒക്കെ വരുന്നത്. കാർട്ടൂണിൻ്റെ ഇൻട്രോ കണ്ടാൽ നമുക്ക് രോമാഞ്ചം വരും, അത്ര രോമാഞ്ചം തരുന്നൊരു ഇൻട്രോ തന്നെയാണ്. കാറ്റി മഴ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവതാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻട്രോ കാണാതൊന്നും പോവില്ലല്ലോ. ഇൻട്രോ കാണിക്കണമെന്നൊക്കെ ഉണ്ട്, ബട്ട് ഇൻട്രോ കാണിച്ചാൽ തന്നെ യൂട്യൂബ് എന്ത് ചെയ്യും, കോപ്പി റൈറ്റ് ഇട്ട് എന്നെ മൂടും. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. ഈ കഥ കുറച്ച് നാച്ചുറലായിട്ട് ഭയങ്കരമായി ബന്ധമുള്ളൊരു കഥയാണെന്നൊക്കെ പറയാൻ പറ്റും. Because ഇതിൽ നമ്മുടെ ഹീറോ എന്തൊക്കെ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫയർ എയർ ബെൻഡിങ്, അതുപോലെ തന്നെ എയർ എയർ ബെൻഡിങ്, ഇങ്ങനെ ഒരുപാട് എയർ ബെൻഡിങ് ഉണ്ട്. ഇതൊക്കെ പഠിച്ചിട്ട് നമ്മളെ ഹീറോ അവതാർ ആവുമോ, അതാണ് ഇതിലെ സ്റ്റോറി.
കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ നല്ല കഥയാണ്. നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോകുമ്പോൾ എനിക്ക് അടുത്ത കാർട്ടൂണായിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് the super Y. കാർട്ടൂണിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈബ്രറിയിലൊക്കെ ചെറിയ കുട്ടികളുണ്ടാവില്ലേ, അവരൊക്കെ സൂപ്പർ ഹീറോ ആവും. അതാണ് ഇതിൻ്റെ കഥ. ഇവർക്കെല്ലാം ഒരുപാട് സൂപ്പർ പവേഴ്സൊക്കെ ഉണ്ട്. സാധാ കുട്ടികളല്ല, നല്ല സൂപ്പർ പവറുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവർ സൂപ്പർ പവർ ഉപയോഗിച്ചിട്ട് ഇവരെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവില്ലേ, അതൊക്കെ സോൾവ് ചെയ്യും. കൃത്യമായിട്ട് ഈ കാർട്ടൂൺ നമുക്കറിയാം ഇംഗ്ലീഷ് വേർഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു കാർട്ടൂണാണ്. കഴിഞ്ഞ് ഈ ലിസ്റ്റിൽ ഞാൻ 24 ആയി ഇടാൻ പോകുന്ന കാർട്ടൂണാണ് the danger school. Cartoon ഇങ്ങനത്തെ ഒരു പേരിടുന്നുണ്ടെങ്കിൽ അതേപോലത്തെ ഒരു കാർട്ടൂൺ കൂടി ആയിരിക്കില്ലേ? യെസ്, ഈ കാർട്ടൂൺ ഫുള്ളായിട്ട് ഹൊറർ ബേസ്ഡ് ആണ്. ഈ കാർട്ടൂൺ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ വിളിച്ചിട്ട് നിനക്ക് മാജിക് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് വിളിക്കും. ബട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എന്താ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രേതങ്ങൾ. ഈ പ്രേതങ്ങളിൽ നിന്ന് ഈ കുട്ടികളെ രക്ഷപ്പെട്ടോ, അതുപോലെ ഇവർ മാജിക് പഠിച്ചോ, അതൊക്കെ ബേസ്ഡ് ചെയ്താണ് ഈ കഥയുള്ളത്. കഴിഞ്ഞിട്ട് ഞാൻ 23-ലിടുന്ന കാർട്ടൂണിൻ്റെ പേരാണ് വോട്ട് ഹഹോയ്. കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ നമ്മളെ ചരിത്രത്തിലെ പല കാര്യങ്ങളുണ്ടാവില്ലേ, അതൊക്കെ ഫണ്ണായിട്ട് നമ്മളെ മുന്നിൽ കാണിക്കും. അതാണ് ഈ കാർട്ടൂൺ ചെയ്യുന്നത്. ഇത് ഫോളോ ചെയ്ത് നമ്പർ 22-ൽ നിൽക്കുന്നത് ജോർജ് ഓഫ് the jungle. ചെറുപ്പത്തിൽ ഒരുപാട് പേരുടെ ഫേവറേറ്റ് കാർട്ടൂൺ വരെ ആവാം ഈ George of the jungle. Animation അത്ര കൊള്ളില്ലെങ്കിലും ഇതിൻ്റെ കഥ സൂപ്പറാണ് കേട്ടോ. ഇതെത്ര പേര് കണ്ടെന്ന് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് ഫോളോ ചെയ്ത് നമ്പർ 21-ൽ വരുന്നതാണ് സൂപ്പർ ഡോഗ്. അത് എല്ലാവർക്കും അറിയാൻ പറ്റും, സൂപ്പർമാൻ ഒരു ഡോഗ് ഉണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തുള്ള ഒരു കഥയാണിത്. നമ്മുടെ സൂപ്പർമാൻ ക്രിപ്റ്റോ എന്ന് വരുന്നോ അതേപോലെയാണ് ഈ ഡോഗും വന്നിട്ടുണ്ടാവുക. സൂപ്പർമാൻ്റെ കയ്യിൽ എന്തൊക്കെ പവർ ഉണ്ടോ ആ പവറൊക്കെ ഈ ഡോഗിനും ഉണ്ടാവും. അതേപോലെ സൂപ്പർമാൻ എവിടെ നിന്ന് വന്നിട്ടുണ്ടാവുക? ക്രിപ്റ്റോ എന്നാണ്. അതേപോലെയാണ് ഈ ഡോഗും ക്രിപ്റ്റോ എന്നാണ് വന്നത്. അതേപോലെ സൂപ്പർമാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ പവറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഈ ഡോഗിനും ഉണ്ട്. നല്ലൊരു കാർട്ടൂണാണിത്. സോ നമുക്ക് നേരെ നെക്സ്റ്റ് കാർട്ടൂണിലേക്ക് പോവാം. ഇത് കഴിഞ്ഞിട്ട് തന്നെ അടുത്ത കാർട്ടൂണായിട്ട് I mean 20th ലിസ്റ്റിൽ വെക്കാൻ വന്നത് the detective Rajappan. ഈ കാർട്ടൂൺ മുഴുവൻ പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക, ഹ്യൂമൻസ് അല്ല വർക്ക് ചെയ്യുക, ഹ്യൂമൻസ് അല്ല ഒന്നും ചെയ്യുക. ഇവിടെ ഉള്ളത് ഫുള്ളി ആനിമൽസ് ആണ്. ആനിമൽസ് ഹ്യൂമണെ പോലെ ഉണ്ടാവും. അതുപോലെ കാർട്ടൂൺ ഫുള്ളായിട്ട് ഡിറ്റക്റ്റീവ് ബേസ്ഡ് ആണ്. കഴിഞ്ഞിട്ട് ഈ ലിസ്റ്റിൽ 90th നിൽക്കുന്നത് അനിയൻ ബാവ ചേട്ടൻ ബാവ. അതുപോലൊരു കാര്യം, ഈ കാർട്ടൂണൊന്നും എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഇടുന്നതൊന്നുമല്ല. എനിക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് ഒരുപാട് കാർട്ടൂൺ വന്നിട്ടുണ്ടാവില്ല, അതെല്ലാം കൂടി ഞാൻ ഇടുന്നതാണ്. അല്ലാതെ ഇതെൻ്റെ ഫേവറേറ്റ് അങ്ങനെയൊന്നും ഇടുന്നതല്ല. ഞാൻ എല്ലാം ഇടും, അല്ലാതെ ഇതെൻ്റെ ഫേവറേറ്റ് ഒന്നുമല്ല. കുറച്ച് എനിക്ക് വലുതായിട്ടൊന്നും പറയാനില്ല. രണ്ട് കരടികളും പിന്നെ ഒരു വേട്ടക്കാരനും, അതിൻ്റെ കഥ മാത്രമാണ് ഇത്. അപ്പോൾ നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോകും. അതുപോലെ ഇത് ഫോളോ ചെയ്ത് നമ്മൾ ലിസ്റ്റിൽ 18ാമതായിട്ട് വരുന്നത് the Stuart little. ഈ കാർട്ടൂൺ വളരെ ഇൻട്രസ്റ്റിങ്ങും അതുപോലെ ഫണ്ണുമാണ് ഈ കാർട്ടൂൺ. അതുകൊണ്ട് നല്ല രസമാണ് ഇത് കാണാൻ. അതുപോലെ എല്ലാ എപ്പിസോഡിൻ്റെ അവസാനം നമുക്കറിയാം ആ എലിക്കുട്ടൻ വന്ന് സംസാരിക്കും. അതൊക്കെയാണ് നല്ല ഇൻട്രസ്റ്റിങ്ങും ഫണ്ണും ഒക്കെയാണ്. ഫോളോ ചെയ്തിട്ട് നമ്മുടെ ലിസ്റ്റിൽ 17ാമതായിട്ട് വരുന്ന കാർട്ടൂണാണ് MIB. കാർട്ടൂണിൻ്റെ പേരാണ് മെൻ ഇൻ ബ്ലാക്ക് എന്ന് പറയാം. ഇത് നിങ്ങളൊരു മൂവി ആയിട്ട് വരെ കണ്ടിട്ടുണ്ടാവും. മൂവിയിൽ നിങ്ങൾ എങ്ങനെയാണ് കണ്ടത് അതേപോലെ തന്നെയാണ് ഈ കാർട്ടൂണും ഇല്ല, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുന്നത് വെച്ചാൽ കുറച്ച് ഏലിയൻസ് ഉണ്ടാവും. ഏലിയൻ കുട്ടന്മാരെന്ത് ചെയ്യും, ബാക്കി എല്ലാവരെയും എടുത്ത് ശല്യം ചെയ്യും. അങ്ങനെ ശല്യം ചെയ്യുമ്പം ഈ രണ്ട് പേര് വന്ന് ഇവരെ തടയും. കാർട്ടൂൺ നമുക്കറിയാം ട്വിസ്റ്റിന് മേലെ ട്വിസ്റ്റ് ട്വിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും. അവസാനം ആരാടാ ഏലിയൻ കണ്ടുപിടിക്കുക എന്ന് ഭയങ്കര ഫണ്ണായിരിക്കും. അതേ തുടർന്ന് ഈ ലിസ്റ്റിലെ 16th ആയിട്ട് ഞാൻ കൊടുക്കുന്നത് തെന്നാലി രാമൻ. തെന്നാലി രാമൻ്റെ കഥകളൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ടാവും. അതിങ്ങനെ ആനിമേഷനായിട്ട് വരുമ്പം I think കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. തെന്നാലി രാമൻ്റെ പ്രവൃത്തികൾ നമുക്കറിയാം, ഭയങ്കര ബുദ്ധിയുള്ള പ്രവൃത്തികളാണ്. അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഫണ്ണായിട്ട് ഇതൊക്കെ പോയിട്ടുണ്ട് ഒരുപാട് എപ്പിസോഡ്സൊക്കെ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കാർട്ടൂണിലേക്ക് പോയാൽ ആ കാർട്ടൂണിൻ്റെ പേരാണ് the lily. Cartoon എന്ന് പറയുന്നത് ഒരു കുട്ടി പെണ്ണിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമോ അതൊക്കെ കാണിക്കുന്ന ഒരു സിമ്പിൾ കാർട്ടൂണാണ്. എനിക്ക് ചിലപ്പോൾ ഈ കാർട്ടൂൺ കാണുമ്പോൾ മറ്റേ ഗിബ്ലി ആനിമേഷൻ ഉണ്ടാവില്ലേ, ഗിബ്ലി സ്റ്റുഡിയോ, ഗിബ്ലി ആനിമേ, അതുപോലെ ജസ്റ്റ് തോന്നി. ബട്ട് റിയൽ അത് തന്നെയാണ്, ഗിബ്ലി ആനിമയാണ് ഇത് ഉണ്ടാക്കിയത്. ലില്ലി എന്ന് പറയുന്നത് ഒരു ബേസിക്കലി ഒരു ആനിമയാണ്. അതുപോലെ പെണ്ണിന് എന്തൊക്കെ തോന്നുന്നു അതൊക്കെ ചെയ്യും. അതിപ്പോൾ എന്താണെന്നൊന്നുമില്ല, എല്ലാം ചെയ്യും. അതുപോലെ ഈ കാർട്ടൂണിൽ നമുക്കറിയാം ഒരുപാട് നാച്ചുറൽ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതേ തുടർന്ന് അടുത്തത് ഞാൻ 14-ാമത്തേന് വെക്കാൻ പോകുന്നത് ഗോഡ്സില. ഇപ്പം കുറേ പേര് അറിയാം ഗോഡ്സില മൂവിയിൽ കണ്ടിട്ടുണ്ടാവും, ബട്ട് നമ്മൾ അപ്പം കണ്ടത് കാർട്ടൂണിലാണ്. പേര് പോലെ ഈ കാർട്ടൂണിലൊരു ഗോഡ്സിലയുണ്ട്. ഈ ഗോഡ്സിലിനെ ചിലർ നല്ലതിന് ഉപയോഗിക്കാം, ചിലർ കെട്ടതിനും ഉപയോഗിക്കാം. അപ്പോൾ അത് ബേസ് ചെയ്താണ് ഇതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഗോഡ്സിലൊക്കെ എനിമി ഇല്ല എന്ന് ആരും വിചാരിക്കരുത്. എനിമീസ് പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. ഗോഡ്സിനെ അറ്റാക്ക് ചെയ്യും, ബട്ട് അവസാനം ഗോഡ്സില എങ്ങനെ അവരെല്ലാം പൊരുതി ജയിക്കും. കൊച്ചടിയിൽ വന്ന ഒരു നല്ല കാർട്ടൂൺ കൂടിയാണ് ഇത്. അപ്പോൾ നമ്മൾ നേരെ അടുത്ത കാർട്ടൂണിൽ പോകാം. ഇതേ തുടർന്ന് നമ്പർ 30-ലിരുന്നത് the adventures of Hanuman. ഇത് എത്ര പേര് കണ്ടിരുന്നോന്ന് അറിയില്ല. ഇത് വണ്ടർഫുള്ളാണ്, എനിക്ക് കുറച്ച് ഫേവറേറ്റും കൂടിയാണ് പണ്ട്. അതുപോലെ നമുക്കറിയാം ഇവരുടെ അടുത്തൊരു ഹനുമാൻ്റെ ഗദ എന്നൊക്കെ പറയില്ലേ, ആ ഗദ ഇങ്ങനെ ചെറിയ ലോക്കറ്റാക്കി വെക്കൂലേ, അതിങ്ങനെ കഴുത്തിലുണ്ടാവും. അത് വെച്ചിട്ടാണ് നമുക്കറിയാം ഇവൻ ഹനുമാനായിട്ട് മാറുകയും ആൾക്കാർ രസിക്കുകയും. അതാണ് ഇതിൻ്റെ മെയിൻ കഥ. നമ്പർ 12-ലായിരുന്നത് the super Suji. അതുപോലെ നമുക്കറിയാം ഇവൾ ചൂല് ഉപയോഗിച്ച് പറക്കും. I mean ചൂല് ഞാൻ പറയില്ല, ഇവർ ചൂലെന്നല്ല പറയും അതിനെ, മാജിക് സ്റ്റിക്കാണ്. ബട്ട് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും വല്ല ചൂലായിരിക്കുമെന്ന്. കാർട്ടൂൺ എന്ന് പറഞ്ഞത് എന്താണ്? ഒരു മാജിക്കൽ വേൾഡ്. ഇവിടെ എല്ലാം മാജിക്കാണ്. അതുപോലെ സുജി എന്ന് പറഞ്ഞാൽ അവൾക്ക് എത്രയോ മാജിക് അറിയാം. അതുപോലെ ഇവൾ ഓരോ മാജിക് ഉപയോഗിക്കുമ്പോൾ പലർക്കും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. I mean ഇവളടുത്ത ഏത് മാജിക്കാണ് ഉപയോഗിക്കുന്നുണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും കുറേ പേര്. ഇതൊക്കെ ആയിട്ട് നമ്പർ 11 ഇടാൻ പോകുന്ന കാർട്ടൂണിൻ്റെ പേരാണ് he man. കുറേ സിനിമയിൽ നമുക്കറിയാം മാസമൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ആ മാസം ഇപ്പം ചെറുപ്പത്തിൽ കാർട്ടൂണിൽ ആദ്യമായിട്ട് നമ്മൾ കണ്ടത് എനിക്ക് തോന്നുന്നു ഹി മാൻ്റെ ആയിരിക്കും. അത് നമ്പർ 10-ൽ വരുന്ന കാർട്ടൂണാണ് കിഡ് the science kid. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവൻ സയൻസിൻ്റെ ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്നു പല കാര്യങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. ഈ കാർട്ടൂൺ എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഇപ്പം കൊച്ചു ടിവിയിൽ തീരെ ടെലികാസ്റ്റിംഗ് ഇല്ലാത്തൊരു കാർട്ടൂണും കൂടിയാണ് ഇത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്പർ 9-ലേക്ക് പോകും. അതായത് നമ്പർ 9-ലിരിക്കുന്ന കാർട്ടൂണിൻ്റെ പേരാണ് സെഡ്രിക്. ബേസിക്കലി കാർട്ടൂൺ ലവ് ബേസ്ഡ് കാർട്ടൂണാണ്. ഇത് എത്രത്തോളം ഫണ്ണായിട്ട് കാണിക്കാൻ പറ്റുമോ അത്രത്തോളം ഫണ്ണായിട്ട് ഈ കാർട്ടൂണിൽ കാണിച്ചിട്ടുണ്ട്. നമ്പർ 8-ൽ നിൽക്കുന്ന കാർട്ടൂണിൻ്റെ പേരാണ് ടിമോൺ ആൻഡ് പുംബ. കാർട്ടൂണിൽ രണ്ട് ആനിമൽസ് ഉണ്ട്. ഈ ആനിമൽസ് തമ്മിലുള്ള കോമഡി ഭയങ്കരമാണ്, ഭയങ്കര ഫണ്ണാണ്. തുടർന്ന് നമ്മൾ നമ്പർ 7-ൽ ഇടുന്നത് ജുമാൻജി. ഈ ജുമാൻജി എന്ന് പറയുന്നത് ജുമാൻജി മൂവി ഉണ്ടാവില്ലേ, ആ മൂവിയുടെ ബേസ്ഡാണ് ഈ കാർട്ടൂണും. സിമ്പിളായിട്ട് പറയാം അതേപോലെയാണ് ഇതും സ്റ്റോറി. ബട്ട് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ട്, ചെറിയ മാറ്റങ്ങൾ മാത്രമാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഈ കാർട്ടൂൺ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, കണ്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോകാം. അതേ തുടർന്ന് അടുത്ത കാർട്ടൂണായിട്ട് വരുന്നതാണ് സ്പെക്ടാക്കുലർ സ്പൈഡർമാൻ. ഇപ്പം നമുക്കറിയാം ഒരുപാട് സ്പൈഡർമാൻ്റെ കാർട്ടൂണൊക്കെ വന്നിട്ടുണ്ടാവും. ബട്ട് അന്ന് ആദ്യമായിട്ട് നമ്മൾ ആദ്യം കണ്ട കാർട്ടൂൺ ഇതായിരിക്കും. അതുപോലെ ഈ കാർട്ടൂണിൻ്റെ തീം മ്യൂസിക് ഇല്ല, ഒരു രക്ഷയില്ല. I mean വേറെ ലെവലാണ്. ഇതേ തുടർന്ന് നമ്പർ 5-ൽ നിൽക്കുന്നത് ബണ്ടലേറോ എന്ന് പറയുന്നത് പല വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാർട്ടൂണാണ്.
ഈ കാർട്ടൂൺ ബേസ്ഡ് ഓൺ കൗബോയ് എന്ന് പറയാം സിമ്പിളായിട്ട്. ബേസിക്കലി ഈ കഥയിൽ വരുന്ന നായകൻ ഒരു കള്ളനാണ്. കള്ളൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഒരുപാട് കാര്യങ്ങൾ കക്കും. കട്ടിട്ട് ഇവൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ സ്വന്തമായിട്ട് പണം ഉപയോഗിക്കുന്നതിന് പകരം ബാക്കിയുള്ളവരെ കൊടുത്ത് സഹായിക്കും. അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമുക്കറിയാം അതിനെതിരെ പോരാടുന്ന ഒരാളും കൂടിയാണ്. ഇത് one of the best cartoon എന്ന് പറയാം. തുടർന്ന് അടുത്ത കാർട്ടൂണായിട്ട് വരുന്നതാണ് GGO football. എനിക്ക് തോന്നുന്നത് ഇത് 2020-ലൊക്കെ വന്നിട്ടുണ്ട്. I mean കുറച്ച് അടുത്തൊക്കെ വന്നിട്ടുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് ഇത് റിലീസായിട്ടുണ്ട്. ഈ കാർട്ടൂൺ നമുക്കറിയാം. ഈ കാർട്ടൂണിൽ AI വെച്ച് ഫുട്ബോൾ കളിക്കുന്ന കുറേ പേരുണ്ട്. I mean ഈ റോബോട്ടുകളെ വെച്ച് ഫുട്ബോൾ കളിക്കുന്ന ഒരു കാർട്ടൂൺ കൂടിയാണിത്. ഇതേ തുടർന്ന് നമ്പർ 3-ൽ നിൽക്കുന്നത് മായക്കണ്ണൻ. ഒരു മായക്കണ്ണനേക്കാളും ചെറിയ കുട്ടി പോലെ ഉണ്ടാവും. ആ ചെറിയ കുട്ടി പോലത്തെ മായക്കണ്ണൻ നിങ്ങളെ പല ആഗ്രഹങ്ങളും സാധിച്ചു തരും. ഈ മായക്കണ്ണൻ ആര്, ഇവൾക്ക് എങ്ങനെ ഈ പവേഴ്സൊക്കെ കിട്ടി ബേസ് ചെയ്തിട്ടാണ് ഈ കഥ ഫുള്ള് പോകുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഭയങ്കര ഭയങ്കര ഫേവറേറ്റ് കാർട്ടൂൺ എന്ന് പറയാൻ പറ്റിയ ഒന്നേ ഉള്ളൂ, the dragon ബൂസ്റ്ററാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഡ്രാഗൺ ബൂസ്റ്ററിലെ വില്ലന്മാരൊക്കെ നമുക്ക് നല്ല ഹൈപ്പ് തരും. അതുപോലെ ഇതിലത്തെ ഓപ്പണിങ് എൻ്റെ പൊന്നോ ഒരു രക്ഷയുമില്ല, അത്ര സീൻ ഓപ്പണിംഗ് ആണ്. അതുപോലെ ഇതിലത്തെ പലരുടെ എൻട്രി സൂപ്പറാണ്. പിന്നെ ഇതിലത്തെ ഡയലോഗ് എൻ്റെ പൊന്നോ ഒരു രക്ഷയുമില്ല. നമുക്കറിയാം റിലീസ് the dragon എന്ന് പറയുമ്പോൾ ഓഫ് രോമാഞ്ചം വരുന്ന സീനൊക്കെ ഉണ്ട്. അങ്ങനെ പല സീൻസ് ഇതിലുണ്ട്. അതുകൊണ്ട് ഭയങ്കര ബെസ്റ്റ് കാർട്ടൂൺ എന്ന് പറയാം. അപ്പോൾ അത് തുടർന്ന് നമ്പർ 1-ലേക്ക് പോകും. നമ്പർ 1 ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാൻ സാധാരണ തന്നെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യുന്ന ഒരു കാർട്ടൂണാണ് the Jackie Chan adventure. Jackie Chan എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫണ്ണാണ്, ആക്ഷനാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. I mean ഓരോ മന്ത്രക്കല്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പവർ എന്ത് അതൊക്കെ അറിയാൻ നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ജാക്കി ചാൻ അഡ്വഞ്ചർ വെറും 5 സീസണുള്ളൂ. 5 സീസണിൽ തകർത്ത് എന്ന് പറയാൻ പറ്റും, തകർത്ത് അടുക്കി. സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ മാക്സിമം എല്ലാ കാർട്ടൂണിനെ കുറിച്ച് പറഞ്ഞു. I mean 30 കാർട്ടൂൺസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് 100-ന് മേലെ കൊച്ചു ടിവിയിൽ കാർട്ടൂൺ ഉണ്ട്. അതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ വീഡിയോ ഇനിയും തീരില്ല. ജസ്റ്റ് 30 കാർട്ടൂൺ ഞാൻ നിർത്തി. വേണമെങ്കിൽ ഇതിൻ്റെ പാർട്ട് 2 നിങ്ങൾക്ക് റിലീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പറയണം, ഞാൻ ഉടനെ തന്നെ പാർട്ട് 2 റിലീസ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയണം, ഞാൻ പാർട്ട് 2 വീഡിയോസ് തയ്യാറാക്കുന്നതായിരിക്കും. സോ ഇപ്പം ജസ്റ്റ് 13 കാർട്ടൂൺസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ 30 കാർട്ടൂണിൽ എത്ര കാർട്ടൂൺ നിങ്ങൾക്ക് അറിയാം അതും കൂടി താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.